എങ്ങനെയുണ്ടായിരുന്നു സിനിമ?
അടിപൊളി, അടിപൊളി, രക്ഷയില്ല, അടിപൊളി പടം.
എങ്ങനെയുണ്ടായിരുന്നു? ഇതേപോലത്തെ ഒരു സിനിമ ഇതിനു മുമ്പ് കണ്ടിട്ടുണ്ടോ?
ഉണ്ടാവില്ലല്ലോ, ട്രൂ സ്റ്റോറി അല്ലേ? വളരെ നല്ലതായിരുന്നു. നമ്മൾ അതിന്റെ ഒറിജിനൽ അതില് റിയൽ ലൈഫിൽ ഉണ്ടായിരുന്ന ആൾക്കാരോട് തന്നെ ഇരുന്നാണ് ബാക്ക് ചെയ്ത സിനിമ കണ്ടത്.
ഓക്കെ, sreenathbasi ഇങ്ങനത്തെ ഒരു സിനിമ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ടാവുമല്ലോ.
അടിപൊളിയായിരുന്നു.
അപ്പൊ
എല്ലാവരും വളരെ എന്താ പറയാ, എല്ലാവരും ഒരു ഡിഫറെന്റ് ഒരു ക്യാരക്ടർ ഇതിലാണ് കാണിച്ചിരിക്കുന്നത്. വളരെ നല്ലതായിരുന്നു സിനിമ.
ഈ മലയാള
പടം അയ്യോ, എന്താ പറയുക, എനിക്ക് തോന്നുന്നു തിയേറ്ററിൽ തന്നെ വന്ന് കാണേണ്ട മൂവിയാണ്. അതിന്റെ ഡയറക്ഷൻ ആണെങ്കിലും ക്യാമറ ആൻഡ് ബോയ്സ് രക്ഷയില്ല. എല്ലാവരും തിയേറ്ററിൽ തന്നെ കാണും.
ഈ ഭാസിയുടെ അഭിനയം എങ്ങനെയുണ്ടായിരുന്നു?
മസ്റ്റ് വാച്ച് ആണ്. പറയാനുണ്ടോ? ഞാൻ പറയേണ്ട ആളല്ല. നന്നായിട്ടുണ്ട്, എല്ലാവരും അടിപൊളിയായിരുന്നു. എനിക്ക് ആ ഒരു ഫ്രണ്ട്ഷിപ്പ് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്യുന്ന ഒരു സിനിമയാണ്. എല്ലാവരും കാണും, മസ്റ്റ് വാച്ച് ആണ്.
ഈ ചിദംബരത്തിന്റെ കഴിഞ്ഞ സിനിമ ഭയങ്കര ഹിറ്റായിരുന്നു. അപ്പൊ ഇതും ഒരു ഹിറ്റായിരിക്കുമോ?
അതെ, ഇത് ഹിറ്റായിരിക്കണം എന്നാണ് എനിക്ക് ഹിറ്റായിട്ട് ഫീൽ ചെയ്യണേ. ഇനി ബാക്കിയുള്ളവർക്ക് എങ്ങനെയാണെന്ന് അറിയില്ല. എല്ലാവരും കാണും, തിയേറ്ററിൽ തന്നെ പോയി കാണും movie.
I think I give it 4.75. എനിക്ക് എവിടെയും ഒന്നും കുറയ്ക്കാനൊന്നുമില്ല.
ത്രില്ലർ എലമെന്റ്സ് ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
എല്ലാം അടിപൊളിയായിരുന്നു. നമുക്ക് ബേസിക്കലി ആ ക്യാരക്ടറിന് വേണ്ടി നമ്മൾ റൂട്ട് ചെയ്യുകയാണ്. അപ്പം പിന്നെ ആ ഫ്രണ്ട്ഷിപ്പും എല്ലാവരുടെയും ഒരു എന്താ പറയാ, ഇങ്ങനെയും ഫ്രണ്ട്സ് ഉണ്ടോ എന്നുള്ളത് കാണുമ്പോൾ നമുക്ക് തോന്നിപ്പോകും.
ഒരു തവണയും കൂടെ തിയേറ്ററിൽ വന്ന് കാണുമോ?
ഡെഫിനറ്റ്ലി വന്ന് കാണണം. ഞാൻ ഇച്ചിരി ലേറ്റ് ആയി പോയി വരുമ്പോൾ. അപ്പോൾ അതുകൊണ്ട് എന്തായാലും ഒന്നും കൂടെ കാണണം.
ഇന്നലെ മൂവി കാണാൻ വന്നിട്ടുണ്ടായിരുന്നു അല്ലേ? സെൻട്രൽ സ്ക്വയർ മാളിൽ ഫൈറ്റ് ഞാൻ കണ്ടിരുന്നു.
ആ, ഞാൻ നല്ല ഭ്രമയുഗം കണ്ടു.
ശരി,
എനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടപ്പെട്ടു. ബാക്കിയെല്ലാം ആൾക്കാർ കണ്ടിട്ട് പറയാം.
ഓക്കെ.
എല്ലാവരും നല്ല ആക്ടിങ്, അടിപൊളിയാണ്. പ്രത്യേകിച്ച് എനിക്ക് കുറച്ചുകൂടെ പേഴ്സണലി കണക്ട് ആയത് സൗബിനും പിന്നെ ദീപക് പറമ്പോൽ ചെയ്ത ക്യാരക്ടറും ഭയങ്കര രസമായിട്ടാണ്. അതൊരു വെറൈറ്റി ആയിട്ടുണ്ട്.
ശ്രീനാഥ് ഭാസിയോ?
sreenathbasi ഡയലോഗ്സ് ഒക്കെ കുറവായിരുന്നു. കാരണം നമ്മൾ ട്രെയിലറിലൊക്കെ കണ്ട പോലെ തന്നെ പുള്ളിയാണ് അതിൻ്റെ അകത്ത് പെട്ടു പോകുന്നത്. പക്ഷെ അത് നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. സ്ട്രഗിൾ ചെയ്ത് ഭയങ്കര ഷൂട്ട് ഭയങ്കര രസമായിട്ട് തോന്നി കാണും. ഭയങ്കര മേക്കിംഗ് ആണെങ്കിലും നല്ല രസമുണ്ട്. ആ ഒരു ഗുഹയും പരിപാടികളും നമ്മളിതുവരെ കാണാത്തൊരു പരിപാടിയാണ്.
സുഷീൻ ശ്യാമിന്റെ മ്യൂസിക്കോ?
അവന് മ്യൂസിക് ആക്ച്വലി ഞങ്ങളിപ്പോൾ ഒരു ക്രൂവിൻ്റെ കൂടെ ഇരുന്ന് കണ്ടോണ്ട് ക്രൗഡെല്ലാം ഭയങ്കര ബഹളമായിരുന്നു. അതുകൊണ്ട് നമ്മൾ മ്യൂസിക്, അതായത് പടത്തിനോട് ചേർന്ന് നിൽക്കുന്ന രീതിയിലാണ് മ്യൂസിക് മേടിക്കുന്നത്. അതുകൊണ്ട് BGM ഒക്കെ നമുക്ക് അങ്ങ് എടുത്തങ്ങ് അറിയാൻ പറ്റിയിട്ടില്ല. അത് ക്രൗഡിൻ്റെ ഒരു പ്രശ്നമാണ് കണ്ടത്. മ്യൂസിക് നല്ല രസമുണ്ട്. സർവൈവൽ ത്രില്ലർ കംപ്ലീറ്റ് നല്ല രസമാണ്.
സിനിമ കണ്ടായിരുന്നു?
soubin.
എല്ലാവരുടെ അഭിനയം കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി എങ്ങനെ ഉണ്ടായിരുന്നു?
എല്ലാവരും കട്ടക്ക് കട്ട.
കേട്ടോ, സൗഹൃദം എല്ലാമാണ്.
സൗഹൃദം, സൗഹൃദമാണല്ലോ ഏറ്റവും ഇതായിട്ട് തോന്നുന്നത് കൂടുതൽ.
പിന്നെ ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടു എന്തായാലും.
വിഷ്ണുവിന്റെ അമ്മയാ.
അതായത് മകന്റെ കാര്യങ്ങൾ നേരിട്ട് കണ്ടപ്പോ എന്തായിരുന്നു
കണ്ടപ്പോ ആകെ എക്സൈറ്റഡ് ആയി,
സങ്കടം?
സങ്കടമായി. ഇറങ്ങി വന്ന് മോനെ കെട്ടിപ്പിടിച്ചപ്പോ ഞാൻ സമാധാനം.
ഇത്രയൊക്കെ സംഭവിച്ചെന്ന് ഇപ്പോഴാണ് അറിയുന്നത്.
ഇപ്പോഴാണ് അറിയുന്നത്.
നേരത്തെ കേട്ട് പരിചയം.
കേട്ടുപോലും അറിഞ്ഞില്ല ഇത്രേ.
ഈ ഫ്രെയിമും BGM-ഉം എല്ലാം നല്ല രസമായിരുന്നു. കലക്കമ്പടം എല്ലാവർക്കും വന്ന് കാണാം തിയേറ്ററിൽ.
സൂപ്പർ ഹിറ്റ് ആവോ?
ഇത് അത്യാവശ്യം നല്ല എല്ലാ ഹിറ്റാവും. നല്ല എല്ലാവരും ഒന്നിനൊന്നിന് മെച്ചമായിരുന്നു. ആ ഒരു 10 പേരുണ്ടെങ്കിൽ 10 പേരും അത്യാവശ്യം നല്ല റോളും നല്ല സൂപ്പർ റോളും.
അവരുടെ ഫ്രണ്ട്ഷിപ്പ് ഒക്കെ കണ്ടപ്പോ റിലേറ്റ് ചെയ്യാൻ പറ്റിയായിരുന്നു.
ആ പിന്നെ ആ ഒരു ഞങ്ങളിവിടെ അടുത്ത് തന്നെ, മഞ്ഞുമല അടുത്ത് തന്നെ എല്ലാ ദിവസവും മഞ്ഞുമല പള്ളിയും എല്ലാം ഒരു റിലേറ്റ് ചെയ്യാൻ പറ്റി.
ചേട്ടന്മാര് തന്നെയാണ് ഇതില് ഒറിജിനൽ ക്യാരക്ടേഴ്സ് എന്ന് അറിഞ്ഞപ്പോ എന്തായിരുന്നു നിങ്ങളെ?
അത് ഈ ലാസ്റ്റ് ഈ കോസ്റ്റ്യൂം വരെ ഉൾപ്പെടെ എല്ലാം സെയിം ആക്കാൻ നോക്കിയവര്, അതാണ് ഈ പടത്തിന്റെ വിജയം. അത്യാവശ്യം നല്ല പടം, എല്ലാവരും കാണണം തിയേറ്ററിൽ വന്ന്.
നല്ല പടം, നല്ലൊരു സർവേയർ ഒരു എക്സ്പീരിയൻസ് തരുന്നുണ്ട്. നല്ല ക്യാമറയും എല്ലാം നൈസ്, നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു.
sreenathbasiയുടെ അഭിനയം കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ട്?
എല്ലാവരും അഭിനയം അടിപൊളി. ഇപ്പോൾ സലീംകുമാറിന്റെ മകനാണെങ്കിൽ പോലും ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ് സിനിമയിൽ. എന്നാൽ പോലും അടിപൊളി അഭിനയം. എല്ലാവരും തന്നെ കട്ടക്ക് അഭിനയം.
കോമഡി ആയിട്ടാണോ സലീംകുമാറിന്റെ മകൻ അഭിനയം?
ചെറിയൊരു കോമഡി ആണ്, പക്ഷെ എന്നാൽ പോലും സീരിയസ് ആണ്. ഓൾമോസ്റ്റ് സീരിയസ് റോളിലേക്കാണ് പുള്ളി വന്നേക്കുന്നത്. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. Thank you.
ഇഷ്ടപ്പെട്ടു, അടിപൊളി പടം.
കരച്ചില്?
ചില ആൾക്കാർ കരഞ്ഞിറങ്ങിയായിരുന്നു. ഇമോഷണലി ടച്ച് ചെയ്യുന്ന ഫിലിമാണ്. അതുകൊണ്ട് തിയേറ്റർ വാച്ച് എന്ന് പറഞ്ഞത്. കാരണം എന്നാൽ ആ ഇമോഷൻ കറക്റ്റ് ആയിട്ട് നമുക്ക് ലൈക്ക് ഫീൽ ചെയ്യുള്ളൂ. അടിപൊളി പടം.